അതേ പ്രിയരെ, പ്രതിസന്ധിയുടെ നടുവിൽ ആയിരിക്കുന്ന നിന്നെ എൻ്റെ ദൈവം വലങ്കരം പിടിച്ച് വഴി നടത്തും. പ്രതീക്ഷിക്കാത്ത വഴികൾ, പ്രതീക്ഷിക്കാത്ത മേഖലകൾ ദൈവം നിനക്ക് വേണ്ടി തുറന്നു തരും. Praise the Lord. പ്രതികൂലത്തിൻ്റെയും പ്രതിസന്ധിയുടെയും നടുവിലായിരിക്കുന്ന നിന്നെ വലങ്കരം പിടിച്ചു നടത്തുന്ന, വഴി നടത്തുന്ന ഒരു ദൈവം നിനക്കുണ്ട്. ഏതെല്ലാം പ്രതിസന്ധികൾ, ഏതെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും അതിൻ്റെ നടുവിൽ സഹായകനായി ഇറങ്ങി വരുന്ന ഒരു ദൈവത്തെ ഈ പകൽക്കാലം ഞാൻ നിങ്ങളോട് കൈമാറുകയാണ്. എല്ലാവർക്കും നല്ലൊരു പ്രഭാതവന്ദനം ഞാൻ ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി ഞാൻ നിങ്ങളുടെ മുൻപിലായിരിപ്പാണ്. ദൈവമൊരുക്കിയ വലിയ കൃപകൾക്കായി, നല്ല ഭാഗ്യത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്നു. ഈ പകൽക്കാലം ദൈവാത്മാവ് നിങ്ങളോട് കൈമാറാൻ തന്നൊരു ചെറിയ ചിന്ത വേഗത്തിൽ കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം 41-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. പ്രിയരെ, യെശയ്യാവ് പ്രവചനാത്മാവിൽ പറയുന്ന പദങ്ങളാണ്. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു എന്നാണ് വചനം പറയുന്നത്. ഈ പകൽക്കാലം നമുക്ക് ഭയപ്പെടാൻ ഒത്തിരി കാരണങ്ങൾ കണ്ടേക്കാം. ജീവിതത്തിൻ്റെ തകർച്ചയെ കണ്ട് ഭയപ്പെടുന്നവരുണ്ട്, നാളെ എന്താകുമെന്നോർത്ത് ഭയപ്പെടുന്നവരുണ്ട്, ഇന്നിൻ്റെ ശൂന്യതകളെ നോക്കി ഭയപ്പെടുന്നവരുണ്ട്, ഇങ്ങനെ പോയാൽ എൻ്റെ ജീവിതം എവിടെ എത്തിച്ചേരുമെന്ന് ചിന്തിച്ച് ഭയപ്പെടുന്നവരുണ്ട്. ഈ പ്രതികൂലം, ഈ പ്രതിസന്ധി, ഈ കടഭാരം, ഈ രോഗം, ഈ വേദന, ഈ തകർച്ച എന്നെ തകർത്ത് കളയുമോ എന്നാലോചിച്ച് ഭയപ്പെടുന്നവരുണ്ട്. പക്ഷേ വചനം പറയുകയാണ്, ഞാൻ നിന്നെ സഹായിക്കും. നിന്റെ സാഹചര്യമല്ല വിഷയം. സാഹചര്യത്തിൻ്റെ നടുവിൽ ഇറങ്ങി വരാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്ന വിശ്വാസം ഈ പകൽക്കാലം ചലിച്ചാൽ നിന്റെ സാഹചര്യം അല്ല വിഷയം, അതിൻ്റെ നടുവിൽ ഇറങ്ങാൻ നിനക്ക് വേണ്ടി കരം തന്ന് വഴി നടത്താൻ ഒരു ദൈവം ഉണ്ട് എന്നതാണ് വിഷയം. പ്രിയരെ, ജീവിതത്തിൻ്റെ പല മേഖലകൾക്കകത്തും നമ്മൾ ഒത്തിരി ഭയപ്പെടുന്നവരാണ്.
ചിലപ്പോഴൊക്കെ ഭയം കാരണം വീട്ടിൽ നിന്ന് പോലും പുറത്തിറങ്ങാൻ കഴിയാതെ അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട്. ഒരു റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെ ഭയം കാരണം റൂമിനകത്ത് പൂട്ടിയിരിക്കുന്ന ഡിപ്രഷൻ്റെ സ്റ്റേജുള്ള എത്രയോ പേരുണ്ടെന്നറിയാമോ? മേ ബി ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളിൽ ഒരാൾ അങ്ങനെയുള്ള പ്രതിസന്ധി ഫേസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നോട് സംസാരിച്ച സമയത്ത്, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത്, അവർ ഹൃദയം തുറന്ന് സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ദൈവദാസനെ, എൻ്റെ ജീവിതത്തിനകത്ത് ഒരു ഭയം വെളിപ്പെട്ടിട്ട് നാളുകളായി, അത് മാറുന്നില്ല. ആ വ്യക്തി നല്ല എഡ്യൂക്കേഷനുള്ള വ്യക്തിയാണ്. ഇന്നത്തെ നിലവാരത്തിൽ ഒരു ഡോക്ടറാകാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള ഒരു വ്യക്തി, MBBS പഠനം പൂർത്തീകരിച്ച വ്യക്തി പ്രാർത്ഥിക്കാൻ വിളിച്ചിട്ട് പറയുകയാണ്, കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് തൻ്റെ പിതാവ് ഈ ലോകത്തുനിന്ന് യാത്ര തിരിച്ചപ്പോൾ താൻ കണ്ട ഒരു സ്വപ്നം, തൻ്റെ പിതാവ് മരിക്കുമെന്നൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം കണ്ടതുപോലെ പിതാവ് മരിച്ചു. അപ്പോൾ നിരന്തരമായി അവൾക്ക് താങ്ങാൻ കഴിയാത്ത, നമ്മളൊക്കെ ദുർസ്വപ്നമെന്ന് പറയുന്നത് പോലെ നെഗറ്റീവുകൾ, അവളുടെ ജീവിതത്തിനകത്ത് സംഭവിക്കുന്ന നെഗറ്റീവുകൾ സ്വപ്നം കാണുകയാണ്. എന്നെ കരഞ്ഞുകൊണ്ട് വിളിച്ച വ്യക്തിയാണ്. അവൾ ഭയപ്പെടുന്നു, അവൾ കാണുന്നതെല്ലാം സംഭവിക്കുമോ എന്ന് ഭയപ്പെടുന്നു. സാധാ വ്യക്തിയല്ല, നല്ല എഡ്യൂക്കേഷനുള്ള, നല്ല കുടുംബത്തിൽ ജനിച്ച, നല്ല രീതിയിൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാ അനുഗ്രഹങ്ങളുമുള്ള ഒരു കുടുംബത്തിനകത്ത് പെട്ടെന്നുണ്ടായ തകർച്ച അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ വേദന വലിയൊരു ഡിപ്രഷനിലേക്ക്, വലിയൊരു വേദനയിലേക്ക്, റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, എക്സാമിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് എന്നെ വിളിച്ചത്, പഠിക്കാൻ കഴിയുന്നില്ല. ദൈവാത്മാവ് സംസാരിച്ചപ്പോൾ വാവൊട്ടി കരയുകയാണ്. പ്രിയരെ, അങ്ങനെ ഒത്തിരി പേരുണ്ട്. ഈ പകൽക്കാലം ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളിൽ പലരും അങ്ങനെയുള്ളവരായിരുന്നിരിക്കാം. ഭയപ്പെടരുത്. അങ്ങനെയുള്ളവർ ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ഈ സന്ദേശം അവർക്ക് അയച്ചു കൊടുക്കണം. ഭയപ്പെടാൻ ഒത്തിരി കാരണങ്ങൾ കണ്ടേക്കാം. ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്ത് വേദനിക്കാൻ ഒത്തിരി കാരണങ്ങൾ കണ്ടേക്കാം. പലതും നിങ്ങളെ ഭയപ്പെടുത്തുന്നതായിരിക്കാം. ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് നടന്നു പോകാൻ പോലും ഭയപ്പെടുന്നവരുണ്ട്. വീട്ടിനകത്ത് ഒറ്റയ്ക്കിരിക്കാൻ ഭയപ്പെടുന്നവരുണ്ട്. എന്തോ ജീവിതത്തിനകത്ത് നെഗറ്റീവ് സംഭവിക്കുമെന്ന്, എന്നെ സഹായിക്കാൻ ആരുമില്ല, എൻ്റെ കുടുംബം ഇങ്ങനെയാകും, എൻ്റെ തലമുറ ഇങ്ങനെയാകും, എൻ്റെ ഭാവി ഇങ്ങനെയാകും, എൻ്റെ വിദ്യാഭ്യാസം ഇങ്ങനെയാകും, ആ എക്സാം എനിക്ക് എഴുതി പൂർത്തീകരിക്കാൻ കഴിയില്ല, അതിൻ്റെ റിസൾട്ട് ഫെയില്യുവർ ആയിരിക്കും.
കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നെ പ്രാർത്ഥിക്കാൻ വിളിച്ചിട്ട് പറയുക, പാസ്റ്റർ, ഞാൻ 9ാമത്തെ തവണയാണ് OIT എഴുതുന്നത്. 9ാമത്തെ തവണ 33,000 സംതിങ് രൂപ വെച്ച് എത്ര ലക്ഷം രൂപയായി. എനിക്ക് സമാധാനമില്ല, എനിക്ക് ഭയമാണ്. എക്സാമിനെ ഭയപ്പെടുന്നവരുണ്ട്. ജീവിതത്തിൽ വന്നുപോയ തകർച്ചകളുടെ നടുവിൽ ഭയം വെളിപ്പെട്ടവരുണ്ട്. ഞാൻ ആത്മാവിൽ ഒരു ദൂത് കൈമാറാ, ഭയം ഒരിക്കലും ദൈവത്തിൽ നിന്നുള്ളതല്ല. ഭയം ഒരിക്കലും ദൈവത്തിൽ നിന്ന് വരുന്നതല്ല, അത് സാത്താനിൽ നിന്നുള്ളതാണ്. ഈ പകൽക്കാലം ദൈവം യെശയ്യാവിലൂടെ പറയുകയാണ്, എടാ ഞാൻ നിന്റെ വലങ്കരം പിടിച്ചു നിന്റെ വഴി നടത്താം, നീ ഭയപ്പെടരുത്. ഭയപ്പെടുത്താൻ 100 കാരണമുണ്ടായാലും അതിൻ്റെ നടുവിൽ ധൈര്യത്തോടെ നിൽക്കാൻ ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഈ പ്രഭാതത്തിൽ ഹൃദയത്തിനകത്ത് ഉറച്ച് ആ വായ് കൊണ്ട് പറയാൻ കഴിയുമെങ്കിൽ പറയണം. ഹൃദയത്തിനകത്ത് അത് എഴുതണം, ഇല്ലെങ്കിൽ നിങ്ങൾ കമന്റിൽ അത് എഴുതണം. എന്ത്? എൻ്റെ വലങ്കരം പിടിച്ചു വഴി നടത്തുന്ന ഒരു ദൈവമുണ്ട്. ഭയപ്പെടുത്താൻ 100 കാരണമുണ്ടെങ്കിലും എനിക്ക് ധൈര്യപ്പെടാൻ ഒരേ ഒരു കാര്യമുള്ളൂ, ജീവിക്കുന്ന ഒരു ദൈവം എന്നെ കരം പിടിച്ച് വഴി നടത്താനുണ്ട്. പ്രിയരെ, വചനം പറയുന്നു, ശിഷ്യന്മാർ പടകിൽ കയറി പടക് മറുകരയിലേക്ക് പോവുകയാണ്. അവർ കടലിന്റെ നടുവിൽ, സമുദ്രത്തിന്റെ നടുവിലെത്തിയപ്പോൾ കാറ്റാഞ്ഞടിക്കാൻ തുടങ്ങി. പടക് തകരുമെന്ന് തോന്നുമാറ് അവിടെ പടക് കുലുങ്ങാൻ തുടങ്ങി. കടലിന്റെ അടിത്തട്ടിൽ തകർന്നു പോകുമോ, അതിൻ്റെ നടുവിൽ നിന്ന് തകർന്നു പോകുമോ എന്ന് അവർ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ഈ സന്ദേശം കേൾക്കുമ്പോഴും ആരൊക്കെ നിലവിളിക്കുക, പാസ്റ്റർ, എൻ്റെ കുടുംബം തകർന്നു പോകുമോ? എൻ്റെ കുടുംബമാകുന്ന പടക് തകർന്നു പോകുമോ? എൻ്റെ ഭാവി തകരുമോ? എൻ്റെ തലമുറയുടെ ഭാവി തകരുമോ? എൻ്റെ ജീവിതം തകരുമോ? എൻ്റെ ശുശ്രൂഷ തകരുമോ? എൻ്റെ ഉപജീവനം തകരുമോ എന്നൊക്കെ ഓർത്ത് കരയുന്നവരുണ്ട്. ഈ പകൽക്കാലം ഞാൻ ആത്മാവിലൊരു ദൂത് കൈമാറാം. ആരെല്ലാം തകർന്നാലും നീ തകരില്ല. കാരണം നിന്നെ സഹായിപ്പാൻ, നിന്നെ വലങ്കരം പിടിച്ച് നടത്താൻ ഒരു ദൈവമുണ്ട്. ശിഷ്യന്മാർ ആ പടകിലിരുന്ന് നിലവിളിക്കുമ്പോൾ അരുമനാഥൻ അവർ പ്രതിസന്ധി എന്ന് പറയുന്ന, അവർ പ്രതികൂലമെന്ന് പറയുന്ന ആ സമുദ്രത്തിൻ്റെ, ആ കടലിൻ്റെ മുകളിലൂടെ നടന്നു വരികയാ. എങ്ങനെയാ വരുന്നത്? വെള്ളത്തിൻ്റെ മുകളിലൂടെ നടന്നു വരികയാണ്. It's a supernatural. മനുഷ്യന്റെ ബുദ്ധിക്കതീതമായി ശിഷ്യന്മാർ നിലവിളിച്ചപ്പോൾ സമുദ്രത്തിൻ്റെ മുകളിലൂടെ, വെള്ളത്തിൻ്റെ മുകളിലൂടെ അരുമനാഥൻ നടന്നു വരികയാണ്.
അരുമനാഥൻ വന്നു അവരെ ആശ്വസിപ്പിച്ചു. അവർക്ക് ആശ്വാസം വെളിപ്പെട്ടു. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ ഭയപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് എൻ്റെ ദൈവം അവരെ വലങ്കരം നീട്ടിപ്പിടിച്ചു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് പത്രോസിനൊരു ചിന്ത, കർത്താവേ, നീ കരയിലൂടെ അല്ലല്ലോ നടന്നു വന്നേ, കടലിലൂടെയല്ലേ നടന്നു വന്നേ, അത് നിനക്കെങ്ങനെ കഴിഞ്ഞു? പത്രോസിനോട് ചോദിച്ചു, എടാ നിനക്ക് സമുദ്രത്തിൻ്റെ മുകളിലൂടെ നടക്കണോ? പത്രോസ് പറഞ്ഞു, അതേ നടക്കണം. മറ്റു ശിഷ്യന്മാർക്കില്ലാത്തൊരു ധൈര്യം ഈ പകൽക്കാലം ആ ധൈര്യമാ വേണ്ടേ. ആർത്തിരമ്പുന്ന തിരമാലകൾ വന്നേക്കാം, ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകൾ വന്നേക്കാം, നിന്റെ പടകാഞ്ഞുലയി ആടി ഉലയുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇന്ന് പകൽ ആ ധൈര്യം വേണ്ട. എന്ത്? നിന്റെ പടകിൽ കർത്താവ് ഉണ്ടെന്ന ധൈര്യം, നിന്റെ കരം പിടിക്കാൻ ദൈവമുണ്ടെന്ന ധൈര്യം. ഓ ശാബാരാധനകൽക്കവ, നിന്റെ കൂടെ ദൈവമുണ്ടെന്ന ധൈര്യം. പത്രോസ് പറയുകയാണ്, പത്രോസിനോട് പറയുക, നിനക്കിതുപോലെ നടക്കണോ? നീ ഇറങ്ങി നടക്ക്. അവൻ്റെ വിശ്വാസം കണ്ടോ? ആ കടലിൻ്റെ പുറമേ, കടലിൻ്റെ അകത്തളത്തിൽ കർത്താവ് നടന്നതുപോലെ ആ സമുദ്രത്തിൻ്റെ വെള്ളത്തിൻ്റെ മുകളിലൂടെ പത്രോസ് നടക്കാൻ ചാടി ഇറങ്ങി. പക്ഷെ വചനം പറയുന്നു, പത്രോസ് ചാടി ഇറങ്ങി കർത്താവിനെ നോക്കി അവൻ നടന്നു. സ്റ്റെപ്പുകൾ വച്ചു. ആദ്യത്തെ സ്റ്റെപ്പുകളൊക്കെ അവൻ കടലിൻ്റെ മുകളിലൂടെയൊക്കെ ഒന്ന് നടന്നു. പക്ഷേ വചനം പറയുന്നു, എപ്പോൾ കർത്താവിനെ നോക്കുന്നത് മാറി അവൻ്റെ പാദത്തിൽ അവൻ നോക്കിയോ അപ്പോൾ അവൻ മുങ്ങി. ഇന്ന് പകൽക്കാലം കർത്താവിനെ നോക്കി ഇറങ്ങിയപ്പോൾ, കർത്താവ് മാത്രം ആശ്രയമായിരുന്നപ്പോൾ, കർത്താവ് നടത്തുമെന്ന് പ്രതീക്ഷ, ആമേൻ, ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ ഉറപ്പോടെ ജീവിച്ചപ്പോൾ നീ മുങ്ങിയില്ല. നിന്നെ ദൈവം നടത്തി. പ്രതിസന്ധിയുടെ ഇല്ലെന്നല്ല, പ്രതികൂലത്തിൻ്റെ മുകളിലൂടെ നടത്തി. പക്ഷെ എവിടെയൊക്കെ കർത്താവിൽ നിന്ന് ലക്ഷ്യം മാറി, കർത്താവിൽ ആശ്രയിക്കുന്നത് മാറി, സ്വയാശ്രയം വെളിപ്പെട്ടപ്പോൾ, മനുഷ്യാശ്രയം വെളിപ്പെട്ടപ്പോൾ ഷാബാർ എവിടെയൊക്കെ മുങ്ങിത്തുടങ്ങിയവർ ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ നോക്കി ആത്മാവിൽ പറയാം, ഇന്ന് പകൽക്കാലം സ്വയാശ്രയം മാറ്റിവെക്കാം, മനുഷ്യനിൽ ആശ്രയിക്കുന്നത് നിർത്താം. ഈ പകൽക്കാലം കർത്താവിലേക്കൊന്ന് തിരിഞ്ഞു വന്നാൽ, ആ മുങ്ങി പത്രോസ് താഴുമ്പോൾ എൻ്റെ അരുമനാഥൻ അവനെ കരം പിടിച്ച് നടത്തി. ഓ, ഇന്ന് പകൽക്കാലം ആ ദൂത് എത്ര പേർക്ക് ഏറ്റെടുക്കാൻ കഴിയും? മുങ്ങിത്താഴുന്ന പത്രോസിനെ കരം നീട്ടിപ്പിടിച്ചൊരു കരമുണ്ട്. ഈ കരത്തിൻ്റെ പ്രത്യേകത, ആഴിക്ക് പഞ്ചസാര മണൽ കൊണ്ടതിരിട്ട, ആകാശത്തിൻ്റെ പരിമണത്തെ ചാണ് കൊണ്ടളന്ന മനുഷ്യനെ പൊടിയിൽ, നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച അതേ കരം പത്രോസിനെ കരം വലങ്കരം നീട്ടി എൻ്റെ കർത്താവ് പിടിച്ചപ്പോൾ കടലിൻ്റെ മീതയിലൂടെ അവൻ നടക്കാൻ തുടങ്ങി. ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ വിശ്വസിക്കുന്നു, ഈ സന്ദേശം ഈ പ്രഭാതത്തിൽ കേൾക്കുമ്പോൾ ഇതുവരെയും നിന്നെ വേദനിപ്പിച്ച, ഇതുവരെയും നിന്നെ മുക്കിക്കളഞ്ഞ, ഇതുവരെയും നിന്നെ പതറിച്ചു കളഞ്ഞ, ഇതുവരെയും നിന്നെ ഭയപ്പെടുത്തിയ ചില പ്രതിസന്ധികളുടെ മുകളിലൂടെ നീ നടക്കാൻ പോകുകയാണ്. ചില പ്രതികൂലങ്ങളെ നിന്നെ തൊടാതെ വണ്ണം അതിൻ്റെ മുകളിലൂടെ ദൈവം നിന്നെ നടത്താൻ പോകുകയാണ്. എങ്ങനെ നടത്താൻ പോകുകയാ? അവൻ നിന്നെ വലങ്കരം പിടിച്ച് നടത്താൻ പോകുകയാ. അവൻ വലങ്കരം പിടിച്ച ദൈവം നിന്നെ സഹായിപ്പാൻ ഇറങ്ങി വരും. അവൻ്റെ സഹായം നിൻ്റെ മേൽ വെളിപ്പെടും. അവൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തി നിൻ്റെ മേൽ വെളിപ്പെടും. ഈ പകൽക്കാലം ഈ സന്ദേശം കൈമാറുമ്പോൾ ആരുടെയൊക്കെ ജീവിതത്തിനകത്ത് ലിറ്ററലി അത് വെളിപ്പെടുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പകൽക്കാല ഭയങ്ങൾ മാറണം. മുങ്ങി തുടങ്ങിയെടുത്തുനിന്ന് ദൈവം കരം പിടിച്ച് ഉയർത്തണം. അനേക സാക്ഷ്യങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കണം. തക്ക രീതിയിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടും. ഇവിടെ കടന്നു വന്ന് സാക്ഷി പറയത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. വിശ്വാസമുണ്ടോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക. ഷാറാതെ എന്നെ കൂടെ ചേർന്ന വലകരം നിങ്ങളായിരിക്കുന്ന ഇടത്ത് ഉയർത്തിപ്പിടിക്കാൻ കഴിയുമെങ്കിൽ ഉയർത്തിപ്പിടിച്ച്, മാറോട് ചേർത്ത് പിടിക്കാൻ കഴിയുമെങ്കിൽ ചേർത്ത് പിടിച്ച് ഈ നിമിഷം എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗമേ, ഞാൻ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ വലങ്കരം പിടിച്ചു നടത്തി ഭയപ്പെടേണ്ട എന്ന് പറയുന്നൊരു കർത്താവ് ഞങ്ങൾക്കുണ്ട്. ഈ നിമിഷം ഞാൻ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങയുടെ സഹായത്തിൻ്റെ കരം വെളിപ്പെടണം. പത്രോസിനെ കരം പിടിച്ച്, വലങ്കരം പിടിച്ച് അവൻ മുങ്ങിത്തുടങ്ങിയപ്പോൾ അവനെ ഉയർത്തിയെടുത്തവനാണ് ദൈവം. ഈ പകൽക്കാലം മുങ്ങിത്തുടങ്ങുന്ന ആരൊക്കെ എന്നെ കേൾക്കുന്നുണ്ടപ്പാ, ഈ നിമിഷം അങ്ങയുടെ കരം നീട്ടി അവനെ പിടിക്കണം. അവനെ നീ ഉയർത്തിയെടുക്കണം. ഇതുവരെയും കാണാത്ത വഴികൾ, ഇതുവരെയും കാണാത്ത സഹായം അങ്ങ് അവർക്ക് ഈ പകൽക്കാലം ചെയ്യുന്നതിനായി നന്ദി പറയുന്നു. ഈ ജനത്തെ ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു. അനേക സാക്ഷ്യങ്ങളുണ്ടാകട്ടെ. അനേകർ ഞങ്ങളെ വിളിച്ച് സാക്ഷ്യം പറയട്ടെ. ആലയത്തിൽ കടന്നു വന്ന് സാക്ഷ്യം പറയട്ടെ. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു. സ്വർഗം അങ്ങനെ ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അതേ പ്രിയരെ, ഭയപ്പെടേണ്ട. വലങ്കരം പിടിക്കാൻ എൻ്റെ ദൈവം റെഡിയാണ്. നിന്നെ സഹായിപ്പാൻ എൻ്റെ ദൈവം ശക്തനാണ്. പകൽക്കാലം പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ മറക്കരുത്. ഉറപ്പായും വിളിക്കണം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. God bless you. Let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഒരു യാത്ര തിരിക്കാമോ? പരിശുദ്ധാത്മാവിനോട് പറയാമോ, Holy Spirit lead me today. God bless you. Amen.